ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ ഞാൻ പുനലൂരിലേക്ക് പോയി. പുനലൂരിലേക്ക് പോയത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഗുളിക വാങ്ങാനായിരുന്നു. ഗുളിക വാങ്ങി മടങ്ങി വരുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയെ ഞാൻ കണ്ടു. അവളുടെ മക്കളും ഉണ്ടായിരുന്നു. അവരെന്നെ അംബാസഡർ ബേക്കറിയിൽ ചായ കുടിക്കാനായിട്ട് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അംബാസഡർ ബേക്കറിയിൽ കയറി. അവളപ്പോൾ എനിക്ക് ഫലൂഡ ഓർഡർ ചെയ്തു. ഫലൂഡ എനിക്കിഷ്ടം വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവൾ ഫലൂഡ നിർബന്ധിച്ച് എനിക്ക് ഓർഡർ ചെയ്തു. ഫലൂഡ നല്ല ടേസ്റ്റായ ഒരു വിഭവമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫലൂഡ ഞാൻ ടേസ്റ്റ് ചെയ്തു. വളരെ രുചികരമായ ഒരു വിഭവമാണ് ഫലൂഡ. വളരെ രുചിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. അങ്ങനെ ആദ്യമായി ഞാൻ ഇന്നലെയാണ് ഫലൂഡ കഴിക്കുന്നത്. നിങ്ങളും ഫലൂഡ കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അംബാസഡർ ബേക്കറിയിൽ ആൾ വളരെ കുറവായിരുന്നു. ഉച്ച സമയമായതുകൊണ്ടാവാം. രാവിലെയും വൈകിട്ടും വളരെ തിരക്കുള്ള ഒരു ബേക്കറിയാണ് അംബാസഡർ ബേക്കറി. അപ്പോൾ ഫലൂഡയൊക്കെ കഴിച്ചു. സാവകാശം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു, പുറത്തിറങ്ങി. അപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്കും ഞാൻ എൻ്റെ വീട്ടിലേക്കും മടങ്ങി. വളരെ സന്തോഷപ്രദമായ നിമിഷങ്ങളായിരുന്നു എനിക്കത്. വളരെയേറെ സന്തോഷം തോന്നി. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയും ആ ഒരു സന്തോഷവും നമ്മുടെ മനസ്സിന് വളരെ സന്തോഷമുളവാക്കുന്നതാണല്ലോ. അപ്പോൾ ഇനി കാണും വരെയും ബായ്.